Hi hello, Bhanukutty ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാനുക്കുട്ടൻ ഉറങ്ങിയ തക്കം നോക്കി ഞാനൊന്ന് ടൗണിലോട്ട് പോയായിരുന്നു കേട്ടോ. വേറെങ്ങുമല്ല, നമ്മുടെ ആഷാസ് ഗാലറിയിലോട്ടാണ് പോയത്. ഓണമെല്ലാം വരുമല്ലേ, അപ്പം നമ്മുടെ ഭാനുക്കുട്ടന് വേണ്ടി ചെറിയൊരു പട്ടുപാവാടയും ബ്ലൗസും തയ്ക്കാൻ ഞാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ തന്നെ ഉള്ളത് കൊണ്ട് നമുക്ക് മോഡൽസും കാണിച്ചാൽ മതി. പിന്നെ ഈ മെറ്റീരിയലിൽ ഏത് സെലക്ട് ചെയ്യണമെന്ന് മാത്രമായിരുന്നു എൻ്റെ കൺഫ്യൂഷൻ. നമുക്കവിടെ ഡിസൈനർ സ്റ്റുഡിയോ ആണ്, നമുക്ക് പറയുന്ന രീതിയിൽ അവർ തയ്ച്ചു തരും. നമ്മളിപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ ഡൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പിന്നെ എനിക്ക് കളറിലൊരു കൺഫ്യൂഷൻ വരത്തില്ല. ഭാനുക്കുട്ടന് ഞാൻ വിഷുവിന് തയ്പ്പിച്ചത് ഇവിടെയായിരുന്നു, അവളുടെ പിറന്നാളിന് തയ്പ്പിച്ചതൊക്കെ ഇവിടെയായിരുന്നു. പിറന്നാളിൻ്റെതൊരു ബ്രൗൺ, വിഷുവിൻ്റെതൊരു യെല്ലോയും ക്രീമും കൂടെ ഷെയ്ഡ്സ് വരുന്നത്. ബനാറസിയിലായിരുന്നു ആ യെല്ലോ ചെയ്യിച്ചത്. അതും ഡയബിളായിരുന്നു. നമ്മൾ യെല്ലോ ഷെയ്ഡിലോട്ട് കൺവേർട്ട് ചെയ്യുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ഒത്തിരി അവരെ എടുത്ത് കാണിച്ചപ്പോൾ എനിക്ക് ആകെ ഡൗട്ടായിപ്പോയി, എന്തെടുക്കണമെന്നുള്ള ചിന്തയായിപ്പോയി. പിന്നെ ഞാനവിടുത്തെ ഒരു പ്ലെയിൻ ചെയ്തിട്ട് ഇതുപോലെ അവിടെ നമുക്ക് വർക്ക് ചെയ്ത് തരും അവരെ. നമുക്കവിടെ അവർക്ക് തന്നെ ഒരു 5-8 സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വർക്ക് നമ്മൾക്ക് പറയുന്ന സമയത്ത് അവർ കംപ്ലീറ്റ്ലായിട്ട് ഫിനിഷിംഗ് ആയിട്ട് അവർ ചെയ്തു തരും. ഇതും ഇതുപോലൊരു ബ്ലൗസിൻ്റെ ഏത് വർക്കാണ് എന്നെ കാണിച്ചത്, ഒരു മോഡൽ കേട്ടോ. അങ്ങനെ കുറേ അധികം നേരം അവിടെ നിന്ന് ഏത് സെലക്ട് ചെയ്യുമെന്ന ചിന്തയിൽ ലാസ്റ്റ് ഫൈനലി ഞാൻ അവൾക്ക് കംഫർട്ടബിളായിട്ടുള്ളൊരു ഡ്രസ്സ്, അതായത് സ്റ്റിച്ച് ബ്ലൗസ് സോഫ്റ്റ് തുണിയൊക്കെ ആയിരിക്കണമെന്നുള്ളതും കരുതി അങ്ങനെ ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തു കേട്ടോ. ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ തന്നെ ഒത്തിരി ഉണ്ട് അവിടെ. ഞാൻ വന്ന സമയത്തൊരു വർക്ക് ചെയ്യുന്നത് കാണിച്ചില്ലായിരുന്നോ, അത് കംപ്ലീറ്റ് ആയായിരുന്നു ആ സമയം കൊണ്ട്. ഇതിൽ ചെറിയ ചെറിയ ഡിസൈൻസ് ഉള്ളൊരു സാരി ബ്ലൗസായിരുന്നു. ആ ബ്ലൗസിൽ അവർ ഹാൻഡ് വർക്ക് ചെയ്തു, അതായത് അതിന് പുറമേ തന്നെ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തു. അതൊരു ബ്ലൗസ് പീസിൻ്റെ ബാക്ക് പോർഷനാണ് കേട്ടോ ഇത്. ഇത് സൂപ്പറായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ ചെന്നിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു വർക്ക് കിട്ടിയേനെ കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, അത് അവർ സൽവാർ തയ്ച്ചാണ് കേട്ടോ. 7 മീറ്റർ കൊണ്ടാണ് ആ ഒരു സൽവാർ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അത്രയും വീതി വില ഫ്ലെയർ ഇട്ട്. എനിക്ക് പക്ഷേ ഈ ഒരു മെറ്റീരിയൽ ഒത്തിരി ഇഷ്ടം. ഇത് ഡയബിളായിരുന്നു, നമുക്കത് എടുത്തിരുന്നെങ്കിൽ അവൾക്ക് ഇതുകൊണ്ട് ചെയ്യിക്കായിരുന്നു. നമ്മുടെ ബുട്ടിക്ക് വരുന്നത് ചേർത്തല മനോരമ കവലയുടെ അടുത്താണ്. അവിടെ ആഷാസ് ഗാലറി എന്ന് പറയും. ഞാൻ അവരുടെ പേജും കാര്യങ്ങളൊക്കെ നമ്പറും ഇതിലൂടെ ഒന്ന് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ.
ഇനി അങ്ങോട്ട് എന്തായാലും കല്യാണ സീസണും ഓണവും എല്ലാം വരുവാണ്. അപ്പം ഞാനോർത്ത് എന്തായാലും നേരത്തെ തന്നെ കൊടുത്തേക്കാന്ന്.
ഫൈനലി ഞാൻ സെലക്ട് ചെയ്തത് ഈ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇത് ഡൈ ചെയ്യേണ്ടത് ഗ്രീനിലോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും അതിട്ട് പുതിയൊരു വീഡിയോ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വ്ളോഗ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വ്ളോഗ് കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ.